അനിവാര്യമായ വലിയ തോൽവിയുടെ ഞെട്ടലിൽ നിന്നും മാറി നിൽക്കാനാകാതെ നട്ടം തിരിയുകയാണ് BJP. ചെല്ലുന്നിടത്തെല്ലാം ആളുകൾ ചോദിക്കുന്നതും വിശദീകരണം തേടുന്നതുമെല്ലാം തോൽവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും BJP പ്രതിനിധികളോട് നയതന്ത്രജ്ഞർ ചോദിക്കുന്നത് ഇന്ത്യയിൽ നിന്നും എങ്ങനെ തിരിച്ചടി കിട്ടി എന്നതിനെക്കുറിച്ചാണ്. ഇത്തവണ 400-നപ്പുറം എന്ന് പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് വിളമ്പിയ പ്രധാനമന്ത്രിക്ക് പക്ഷേ സ്വന്തം പാർട്ടിയെ ഏകപക്ഷീയ ഭൂരിപക്ഷത്തിലേക്ക് നയിക്കുവാൻ സാധിച്ചില്ല എന്ന നാണക്കേടാണ് സ്വന്തമായി ബാക്കി കിട്ടിയത്. ഒടുവിൽ RSSന് പോലും BJPയുടെ നടപ്പ് രീതികളെ വിമർശിച്ച് രംഗത്ത് വരേണ്ടി വന്നതും നമ്മൾ ചർച്ച ചെയ്തതാണ്. ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്നും മോദിയുടെ ഇഷ്ടക്കാരനായ നദ്ദയെ പുറത്തേക്ക് തൂക്കിയെറിയുക എന്നതാണ് RSS ആദ്യം ചെയ്തത്. ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നദ്ദയെ കേന്ദ്ര സർക്കാരിൽ മന്ത്രിയാക്കിയ RSS തങ്ങളുടെ ചെൽപ്പടിക്ക് നിൽക്കുന്ന അധ്യക്ഷനെ തന്നെ നിയമിക്കണമെന്ന നിർദ്ദേശമാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനെ ചുവട് പിടിച്ച് BJPക്ക് പുതിയ ദേശീയ പ്രസിഡന്റിനെയും സംസ്ഥാനങ്ങളിൽ പുതിയ അധ്യക്ഷന്മാരെയും നിയമിക്കാൻ തിരക്കിട്ട നീക്കം ഡൽഹിയിൽ നടക്കുകയാണ്. BJP parliamentary ബോഡിയാകും പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുകയെങ്കിലും കടിഞ്ഞാൻ പഴയ പോലെ RSSലേക്ക് തന്നെ വീണ്ടും എത്തുകയാണ്. പാർട്ടിയുടെ ഒരാൾക്ക് ഒരു പദവി എന്ന മാനദണ്ഡത്തെ ആസ്പദമാക്കിയാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്. പാർലമെന്ററി ബോർഡ് 2019 ജൂൺ 17-നാണ് നദ്ദയെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത്. പിന്നീട് 2020 ജനുവരി 20-നാണ് നദ്ദയെ മുഴുവൻ സമയ പാർട്ടി അധ്യക്ഷനാക്കി മാറ്റിയത്. നദ്ദയ്ക്ക് പിന്നാലെ മറ്റു പല സംസ്ഥാനങ്ങളിലെയും അധ്യക്ഷന്മാരെയും മാറ്റുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗുജറാത്ത്, തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് പുതിയ സംസ്ഥാന അധ്യക്ഷന്മാരെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗുജറാത്ത് BJP അധ്യക്ഷനും 4 തവണ MP-യുമായ CR പട്ടേലും കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. തെലങ്കാനയിൽ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാന അധ്യക്ഷൻ കിഷൻ റെഡ്ഡിക്ക് പകരം 5 വർഷം മുമ്പ് പാർട്ടിയിൽ ചേർന്ന OBC നേതാവ് MP Etela രാജേന്ദ്രനെയും നിയമിച്ചേക്കും. കേന്ദ്രമന്ത്രിസഭയിൽ ഇടം ലഭിക്കാത്തതിനാൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഈറ്റല അവകാശവാദം ഉന്നയിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ ലോക്സഭയിലെത്തിയ സംസ്ഥാന BJP അധ്യക്ഷൻ സുകാന്ത മജുംദാറും കേന്ദ്രമന്ത്രിയായതോടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഈ നേതാവിനെയും മാറ്റും. രാജസ്ഥാനിലെ 25 ലോക്സഭാ സീറ്റുകളിൽ 14 എണ്ണം മാത്രമാണ് BJPക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ CP ജോഷിയുടെ സ്ഥാനവും തെറിക്കുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. തമിഴ്നാട് ഘടകം സംസ്ഥാന മുൻ അധ്യക്ഷ തമിഴിസൈ സൗന്ദരരാജനും ഇപ്പോഴത്തെ അധ്യക്ഷൻ K അണ്ണാമലയും തമ്മിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും തൽക്കാലം അണ്ണാമലയെ മാറ്റേണ്ട കാര്യം ഇല്ല എന്നതാണ് BJP നേതാക്കൾ പറയുന്നത്. കാരണം അക്കൗണ്ട് തുറന്നില്ലെങ്കിലും വോട്ട് വിഹിതം ഉയർത്താൻ സാധിച്ചത് അണ്ണാമലയ്ക്ക് നേട്ടമായിട്ടുണ്ടെന്നും കാണാൻ സാധിക്കും.